ഒരു വർഷമായിട്ട് ടൂർ പോണത് ഹോസ്പിറ്റലാണെന്ന് ചിരിച്ചിട്ട് പറഞ്ഞെങ്കിലും അതിലൊരുപാട് ചിന്തിക്കാനുണ്ട്. കാരണമുണ്ടല്ലോ, പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ? അസുഖമൊന്നും വരാതെ കിടപ്പിലാകാതെ നമ്മൾ മരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഭാഗ്യം ചെയ്യുന്ന ഒരു കാര്യം. അത് വാർദ്ധക്യം വരെ നിന്നിട്ടാണെങ്കിലും, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മരിക്കണം, കിടക്കാതെ വല്ല അറ്റാക്കും വന്ന് സ്പോട്ടിൽ പോകണം. അപ്പം അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. ഇല്ലാതെ ഇങ്ങനെ കിടന്ന് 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 മരിക്കുമ്പോൾ ആ വീട്ടിൽ ഒരാൾ മാത്രമല്ല രോഗി, കൂടെയുള്ള എല്ലാവരും രോഗിയാകുകയാണ്. ഇത് പറയാൻ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ നടൻ sreenivasan സാർ അന്തരിച്ച കാര്യം. ഞാൻ sreenivasan വന്നിട്ട് അച്ഛനെ കുറിച്ച് എപ്പോഴും എല്ലാ കാര്യം ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അപ്പം അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ട ഒരു കാര്യം ശരിക്കും മനസ്സിൽ നന്നായിട്ടൊന്ന് ഈ ഇപ്പോൾ അച്ഛൻ മരിച്ചതും കൂടി ആയപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനും വിചാരിച്ചു അതൊന്ന് പറയണമെന്ന്. കാരണം അത് വേഗം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണമുണ്ട് അതിന്. അതിന് ഞാൻ കാരണം എന്താണെന്ന് ലാസ്റ്റ് വീഡിയോയിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻ്റർവ്യൂവിൽ ധ്യാനിനോട് ചോദിക്കും, ഏറ്റവും ലാസ്റ്റ് ടൂർ പോയത് എവിടെയാണ് എന്ന് ചോദിക്കും. അപ്പോൾ ചിരിച്ചിട്ട് തന്നെയാണ് ധ്യാൻ പറയുന്നത്, ഒരു വർഷമായിട്ട് ഞങ്ങൾ ടൂർ പോണത് അച്ഛനെയും കൊണ്ട് വയ്യാതാവും, ഹോസ്പിറ്റലിൽ പോകും, ഹോസ്പിറ്റലിൽ കഴിഞ്ഞാൽ വീട് പിന്നെയും വയ്യാതാവും, അച്ഛനെയും കൊണ്ട് വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയിട്ട് വരും, പിന്നെയും ഹോസ്പിറ്റലിൽ പോകും. ഇത് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു വർഷമായിട്ട് ഞങ്ങൾ ടൂർ പോണത് ഹോസ്പിറ്റലിലാണെന്നാണ് അന്നൊരു വീ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടത്. മനസ്സിലായില്ലേ? അച്ഛനെ വയ്യാതാവും, ഹോസ്പിറ്റലിൽ പോകും, വീണ്ടും തിരിച്ച് പിന്നെയും വീട്ടിലേക്ക് വരും, ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വരും, രണ്ട് ദിവസം കഴിയും, പിന്നെയും വയ്യാതാവും, ഹോസ്പിറ്റലിൽ പോകും. ഇങ്ങനെയാണ് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അപ്പം അത് കേട്ടപ്പോഴുണ്ടല്ലോ എനിക്ക് അന്ന് എനിക്ക് അത് ഞാൻ എല്ലാ വീഡിയോ അങ്ങനെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് ധ്യാൻ ശ്രീനിവാസൻ്റെ ആകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കും. വീഡിയോ അങ്ങനെയാണല്ലോ, എല്ലാവരും ചിരിപ്പിക്കുക, അങ്ങനെ ഒരു വീഡിയോ. പക്ഷെ അത് ചിരിച്ചുകൊണ്ട് തന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം ഇന്ന് ഇപ്പോൾ ആ അച്ഛൻ വിടവാങ്ങിയപ്പോൾ അവർ കരയണതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അപ്പം അതുകൊണ്ടാണ് ഇതിൽ പറയണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു വർഷമായിട്ട് ടൂർ പോണത് ഹോസ്പിറ്റലാണെന്ന് ചിരിച്ചിട്ട് പറഞ്ഞെങ്കിലും അതിലൊരുപാട് ചിന്തിക്കാനുണ്ട്. കാരണമുണ്ടല്ലോ, പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ? അസുഖമൊന്നും വരാതെ കിടപ്പിലാകാതെ നമ്മൾ മരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഭാഗ്യം ചെയ്യുന്ന ഒരു കാര്യം. അത് വാർദ്ധക്യം വരെ നിന്നിട്ടാണെങ്കിലും, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മരിക്കണം, കിടക്കാതെ വല്ല അറ്റാക്കും വന്ന് സ്പോട്ടിൽ പോകണം. അപ്പം അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. ഇല്ലാതെ ഇങ്ങനെ കിടന്ന് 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 മരിക്കുമ്പോൾ ആ വീട്ടിൽ ഒരാൾ മാത്രമല്ല രോഗി, കൂടെയുള്ള എല്ലാവരും രോഗിയാകുകയാണ്. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? എൻ്റെ അച്ഛനിപ്പോൾ സുഖമില്ലാതായിട്ട് സ്ട്രോക്ക് വന്നിട്ട് കിടപ്പിലാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഇതേപോലെ തന്നെയാണ് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ധ്യാൻ sreenivasan പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ ആലോചിച്ചതാണ് കൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എൻ്റെ അച്ഛനിപ്പോൾ ഇത് ഇത്രയും നാളെ ഒരു വർഷം ആകാറായി സ്ട്രോക്ക് വന്നിട്ട്. ഒരു ഒരാൾ മാത്രമല്ല, ആ വീട്ടിൽ ഞങ്ങളെല്ലാവരും രോഗിനെ പോലെയാണ്. വീട്ടിൽ പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ കിടപ്പിലാണ് അച്ഛൻ, അച്ഛൻ നോക്കുന്ന അമ്മ, ഒരു എവിടെയും പുറത്തു പോകുന്നില്ല. ഫുൾ ആ അച്ഛനും ആയിട്ട് പുറത്തെവിടെയെങ്കിലും ഇപ്പോൾ ഒരു കല്യാണമോ എന്തെങ്കിലും ആണെങ്കിൽ കൂടി പോയി കഴിഞ്ഞാൽ വെച്ചാൽ അയ്യോ അച്ഛൻ അവിടെ എന്ത് ചെയ്യണ്ടോ ആ ചിന്തയാണ് എല്ലാവർക്കും. ഇപ്പം എൻ്റെ അനിയനാണെങ്കിലും എവിടെയെങ്കിലും ഒന്ന് വാ വാന്ന് പറഞ്ഞാൽ അവനെ വിളിച്ചാൽ പോലും അവനെ അയ്യോ ഒരു ദിവസം ഞാൻ ഇല്ലാതായിക്കെന്ന് വെച്ചാൽ അച്ഛനെ പുറത്ത് ബാത്റൂമിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കുളിപ്പിക്കാനോ ഒന്നും അമ്മനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് അച്ഛനെ നോക്കാൻ ആൾ വേണം. ഇപ്പം ഞാൻ ചേച്ചിനെ എന്നെ എൻ്റെ ചേച്ചിനെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലും പുറത്ത് പോകുകയാണെങ്കിൽ കൂടി നമുക്ക് ആ ഫുൾ എന്താവും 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 എന്നുള്ള ആ ഒരു വേവലാതിയാണ് മനസ്സിൽ മുഴുവനും. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ sreenivasan സാർ ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ വീട്ടിലിങ്ങനെ കിടക്കുകയാണെന്ന് മൊത്തം കുറേ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ട്, സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മരിച്ചപ്പോൾ ഭയങ്കര എനിക്ക് ഫീൽ ചെയ്തു. കാരണം ആ പറഞ്ഞ ആ ഡയലോഗ് എപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒരു വർഷമായിട്ട് പോവും തിരിച്ചു വരും പോവും തിരിച്ചു വരും ഇത് തന്നെയാണെന്നും കൂടെ പറഞ്ഞില്ലേ, നമ്മൾക്കത് പെട്ടെന്ന് നമുക്കത് മനസ്സിലാവും. അത്ര എത്ര സങ്കടത്തോടെയാണ് അത് പറയണത്. അത് ഒരു കോമഡിയാക്കി പറഞ്ഞാൽ പോലും അത് നമ്മൾ അനുഭവിച്ചത് കാരണം കൊണ്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും sreenivasan സാറിനെ ആദരാഞ്ജലികൾ, ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം പറയണമെന്ന് തോന്നി, അതിനു വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത് തന്നെ. നമ്മൾ എത്ര പൈസ ഉണ്ടെങ്കിലും എത്ര വലിയ കോടീശ്വരനാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അസുഖം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. ദയവ് ചെയ്തിട്ട് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ ഫസ്റ്റ് തന്നെ ബി പി ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഫസ്റ്റ് കറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ പോവുക. കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ ശരീരം, നമ്മുടെ ഈ കാണുന്ന ശരീരം ഉണ്ടല്ലോ, ഈ ഭംഗി ഇതൊക്കെ നമ്മൾ ഒരുങ്ങുന്ന സമയത്ത് മാത്രമാണുള്ളത്. നമുക്കൊന്ന് വയ്യാതായി കഴിഞ്ഞാൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധികവും അസുഖങ്ങളൊന്നും വരാതെ നോക്കുക. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇത് പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. സാറിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് പറയാനുള്ള അത്രയും വലിയ വലിയ ഒരാളെന്നല്ല, എന്നാലും സാ ഇങ്ങനെ വയ്യാതായി കിടപ്പിലായിട്ട് പെട്ടെന്ന് ഇങ്ങനെ മരിച്ചെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.